കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഡിജിറ്റലായി പണം അടയ്ക്കാൻ സാധിക്കും. വിവിധ സേവനങ്ങൾക്കുള്ള തുക ഡിജിറ്റലായി അടയ്ക്കാൻ കഴിയുന്ന സംവിധാനമാണ് സജ്ജമാക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ആശുപത്രികളിൽ ഡിജിറ്റലായി പണം അടയ്ക്കാൻ കഴിയുന്ന സംവിധാനമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ആശുപത്രികളിൽ കൂടി ഈ സംവിധാനം സജ്ജമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ ആശുപത്രികളിൽ ലഭ്യമായിട്ടുള്ള വിവിധ സേവനങ്ങൾക്ക് credit card, debit card, U P I മുതലായവ വഴി പണമടയ്ക്കാനുള്ള സൗകര്യവുമാണ് ഒരുങ്ങാൻ പോകുന്നത്. കൂടാതെ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ മോഡേൺ മെഡിസിൻ ആശുപത്രികളിലും ഡോക്ടർമാരുടെ സേവനം ലഭിക്കാൻ മുൻകൂറായി ഒ പി ടിക്കറ്റ് ഓൺലൈനായി എടുക്കാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇ ഹെൽത്ത് പദ്ധതി നടപ്പിൽ വരുത്തിയ അറുന്നൂറ്റി എൺപത്തേഴ് ആശുപത്രികളും താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എൺപതോളം ആരോഗ്യ കേന്ദ്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രം വഴിയും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും ഈ സൗകര്യവും പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം ലഭിക്കുന്നതിന് മുൻകൂറായി ടോക്കൺ എടുക്കാതെ വരുന്ന രോഗികൾക്ക് ക്യൂ ഇല്ലാതെ ടോക്കൺ എടുക്കാൻ കഴിയുന്ന സ്കാൻ ആൻഡ് ബുക്ക് സംവിധാനം നടപ്പിലാക്കാൻ പോകുന്നു. ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള Q R code smart phone വഴി ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഒ പി ടിക്കറ്റ് ഓൺലൈനായി എടുക്കാൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ M E health mobile application വഴി കുടുംബത്തിലെ അംഗങ്ങളുടെയും ചികിത്സാ വിവരങ്ങൾ, മരുന്ന് കുറിപ്പടികൾ, ലാബ് ടെസ്റ്റ് റിപ്പോർട്ടുകൾ മുതലായവ ഡിജിറ്റൽ അടിസ്ഥാനത്തിൽ ഈ ആപ്പ് വഴി ലഭിക്കും. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നത് വഴി പൊതുജനങ്ങൾക്ക് വേഗത്തിൽ തന്നെ ഡോക്ടറുടെ സേവനം ലഭിക്കുന്നതാണ്.